അങ്ങനെ 70-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് കാന്താരയിലൂടെ നമ്മളെയെല്ലാം ഹരം കൊള്ളിപ്പിച്ച ഋഷഭ് ഷെട്ടിയാണ്. കാന്താര തന്നെയാണ് മികച്ച ജനപ്രിയ ചിത്രവും. മികച്ച നടിക്കുള്ള പുരസ്കാരം മാനസിയും നിത്യ മേനോനും പങ്കിട്ടു. 2022 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചിരിക്കുന്നത്. മലയാളത്തിന് അഭിമാനിക്കാനുള്ള വകയുണ്ട്. ആനന്ദ് ഏകർഷിയുടെ ആട്ടമാണ് മികച്ച ചിത്രം. തിരക്കഥയ്ക്കും ആട്ടത്തിനാണ് അവാർഡ്. എഡിറ്റിംഗിനും ആട്ടം അവാർഡ് നേടിയിട്ടുണ്ട്. സൗദി വെള്ളയ്ക്കയാണ് മികച്ച മലയാള ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അവാർഡിന് അർഹരായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമ്മൾ പറയാൻ വന്ന വിഷയം പക്ഷേ ഇതല്ല. ഇന്ത്യൻ സിനിമയുടെ മുഖമായി മാറിയ ഒരു 41-കാരനെ കുറിച്ചാണ്. മറ്റാരുമല്ല, കാന്താര എന്ന ചിത്രത്തിലൂടെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ട ഋഷഭ് ഷെട്ടി. പ്രശാന്ത് ഷെട്ടി എന്ന പേരിലാണ് അദ്ദേഹം വളർന്നത്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ കദ്രിയിൽ തുളു കുടുംബത്തിൽ ജനിച്ച ഋഷഭ് ഷെട്ടി ബാംഗ്ലൂരിലെ വിജയ് കോളേജിൽ നിന്നാണ് ബിരുദ പഠനം പൂർത്തിയാക്കിയത്. കോളേജ് പഠനകാലത്ത് കലാരംഗത്തോടുള്ള താല്പര്യം ഋഷഭ് ഷെട്ടി പ്രകടമാക്കിയിരുന്നു. കുന്തപുരയിൽ യക്ഷഗാനത്തിലൂടെ പ്രശാന്ത് എന്ന ഋഷഭ് തിയേറ്ററിൽ സജീവമായി മാറുകയായിരുന്നു. തന്റെ കരിയർ കലയാണെന്ന തിരിച്ചറിവ് വൈകാതെ തന്നെ ഋഷഭിന്റെ ഉള്ളിൽ ഉടലെടുത്തു. എന്നാൽ ആഗ്രഹം മാത്രമായിരുന്നു എന്നതാണ് സത്യം. സിനിമാ മേഖലയിൽ യാതൊരുവിധ പരിചയവും ഇല്ല. സ്വയം വഴിവെട്ടി മാർഗമുണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു ഋഷഭിന്റെ മുന്നിലുണ്ടായിരുന്ന ഏക വഴി. തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനായി പല പണികൾ അതിനിടയിൽ പ്രശാന്ത് ചെയ്തു. ഹോട്ടൽ ജോലിയും കുടിവെള്ള വിതരണവും തുടങ്ങി റിയൽ എസ്റ്റേറ്റ് വരെ ജോലികൾ പലതും ചെയ്തു. ഈ കാലയളവിൽ തന്നെ ഫിലിം ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്രശാന്ത് ഷെട്ടി സംവിധാനത്തിൽ ഡിപ്ലോമ സ്വന്തമാക്കി. ആദ്യം ക്ലാപ്പ് ബോയായാണ് തുടങ്ങിയത്. നല്ലൊരു വേഷം കിട്ടിയ സിനിമ 2012-ലെ തുക്ലക്കായിരുന്നു. തുടർന്ന് 2016-ൽ കൂട്ടുകാരനായ രക്ഷിത് ഷെട്ടിയെ നായകനാക്കി സംവിധായകനായി റിക്കിയിലൂടെ അരങ്ങേറ്റം കുറിച്ചു. പക്ഷേ സിനിമ വിജയമായില്ല. അതേ വർഷം തന്നെ കിർക്ക് പാർട്ടിയിലൂടെ സംവിധായകനായി ഇൻഡസ്ട്രി ഹിറ്റടിച്ചെടുക്കാൻ താരത്തിനായി. ശേഷം കുട്ടികളുടെ സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം വരെ അദ്ദേഹത്തിനെ തേടിയെത്തി. ഋഷഭ് ഷെട്ടി നായകനായി അരങ്ങേറ്റം കുറിച്ച ചിത്രമാണ് ബെൽ ബോട്ടം. 2019-ൽ പുറത്തിറങ്ങിയ സിനിമ വിജയമായി. ആരാധകർക്ക് നടന്റെ ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റുന്നൊരു സിനിമ ഗരുഡഗമന വൃഷഭയാണ്. മിഷൻ ഇമ്പോസിബിളിനും പുറമെ കന്നഡ താരം ഹരിക്കാത്തയല്ല ഗിരിക്കാത്തയിലും വേഷമിട്ടു. ശേഷമാണ് ഇന്ത്യൻ സിനിമാ ലോകം കണ്ട വൻ വിജയം നേടിയ സിനിമയായ കാന്താരയുടെ പിറവി.